Hello everyone, welcome back to our little world. ഇന്ന് വ്ളോഗായിട്ടാണ് വന്നേക്കുന്നത്. നമ്മുടെ എറണാകുളത്ത് നല്ല മഴയാണ്. നിങ്ങളുടെ നാട്ടിലൊക്കെ എങ്ങനെയുണ്ട് മഴ എന്നുള്ളതൊന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യണേ. ഇന്ന് ഇതാ ബ്രേക്ക്ഫാസ്റ്റിന് ചപ്പാത്തി, ഗ്രീൻ പീസ്, ബ്രെഡ്, പിന്നെ കുറച്ച് നട്ട്സും ആപ്പിൾ കട്ട് ചെയ്തതൊക്കെയാണ് Breakfast. ഒരുപാട് പേര് രാവിലത്തെ Breakfast സ്കിപ്പ് ചെയ്യാറുണ്ട്. ഒരിക്കലും ചെയ്യരുത്. രാവിലെ എപ്പോഴും നമ്മൾ നല്ല Healthy ആയിട്ടുള്ള ന്യൂട്രിയൻസ് ഉള്ള നല്ല ഫുഡ് കഴിക്കാൻ വേണ്ടി എപ്പോഴും ശ്രദ്ധിക്കുക. Breakfast കഴിക്കുമ്പോൾ വണ്ണം കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. രാവിലത്തെ ഒരു ടൈമിലാണ് നമുക്ക് ഒരുപാട് എനർജി അത്യാവശ്യമായിട്ടുള്ളത്. അപ്പോൾ ഭക്ഷണം കഴിക്കാതിരുന്നാൽ നമുക്ക് ദേഷ്യവും വാശിയൊക്കെ വരും. അപ്പോൾ നമുക്കൊരു മൂഡ് ഓഫ് ആയിട്ട് തോന്നും. അപ്പോൾ നമ്മൾ രാവിലെ തന്നെ നല്ലപോലെ ഭക്ഷണം കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെയൊന്നും ഉണ്ടാവില്ല. അപ്പോൾ എല്ലാവരും ഒരു കാര്യം ഓർക്കുക, രാവിലത്തെ Breakfast സ്കിപ്പ് ചെയ്യാതിരിക്കുക. ഇന്ന് സയന് ക്ലാസ് ഉണ്ട്, സമ്മർ ക്യാമ്പിന് വിടുന്നുണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അങ്ങനെ സയൻ ഇന്ന് ക്ലാസ്സിൽ പോകാൻ റെഡിയാക്കി നിർത്തിയേക്കാണ്. ഇന്ന് ക്ലാസ്സിൽ പോകുന്ന വഴിക്ക് കയ്യിൽ സൂപ്പർമാനൊക്കെ പിടിച്ചിട്ടാണ് പോകുന്നത്. അപ്പോൾ അവിടെ എത്താറാകുമ്പോഴത്തേക്കും കാറിൽ വെച്ചിട്ടാണ് സാധാരണ ഇറങ്ങാറ്. എനിക്കുണ്ടല്ലോ ഈ ഒരു ഏരിയ ഭയങ്കര ഇഷ്ടമാണ്. രണ്ട് സൈഡ് ഇങ്ങനെ മരങ്ങളൊക്കെ ആയിട്ട് നല്ല ഭംഗിയില്ലേ കാണാൻ വേണ്ടിയിട്ട്. എൻ്റെ വീഡിയോസ് കാണുന്നവർക്കറിയാം ഞാൻ വ്ളോഗിൽ എപ്പോഴും ഒരുവിധം വ്ളോഗിലൊക്കെ ഞാൻ ഈ ഒരു ഏരിയ ഷെയർ ചെയ്യാറുണ്ട്. ഞാനും സയനും സാധാരണ ബസ്സിനാണ് പോവാറ്. മഴയുള്ള ദിവസം ഹസ്ബൻഡ് അങ്ങോട്ട് ആക്കി തരാറുണ്ട്. അപ്പോൾ കുറച്ച് നേരത്തെ ഇറങ്ങുകയാണ് ചെയ്യാറ്. ഇന്ന് ഞാൻ സയാനെ ക്ലാസ്സിലേക്ക് ആക്കുന്നതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോസൊന്നും എടുത്തില്ല. അവനെ ജസ്റ്റ് അവിടെ ആക്കി. അതിനുശേഷം നമ്മളത് ആ പോസ്റ്റ് ഓഫീസിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. എനിക്കൊരു ബുക്ക് എൻ്റെ ഫ്രണ്ടിനൊന്ന് കൊറിയർ ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ അതാ അതിന് വേണ്ടിയിട്ട് ഇവിടെ വന്നതാണ്. അങ്ങനെ കൊറിയറൊക്കെ അയച്ചു. പിന്നെ അതിനുശേഷം വീട്ടിൽ പോയി. പിന്നെ അതാ ഉച്ചയാകുമ്പോഴത്തേക്കും ദാ സയാനെ ഒന്ന് വിളിക്കാൻ വേണ്ടി വന്നതാണ്. സാധാരണ സയാനെ ഓട്ടോയിലാണ് വിളിക്കാൻ വരാറ്. അപ്പോൾ ഓട്ടോ വെയിറ്റ് ചെയ്യും അവിടെ. അതുകൊണ്ട് ഇപ്പോൾ കളിക്കാനുള്ള ടൈം കിട്ടാറില്ല. അപ്പോൾ ഇന്ന് പപ്പയാണ് വിളിക്കാൻ വന്നതെന്ന് പറഞ്ഞപ്പോഴത്തേക്കും കുറച്ച് നേരം ഒന്ന് കളിക്കാൻ വേണ്ടിയിട്ടുള്ള ടൈം കൊടുത്തതാണ്. അപ്പോൾ അവനും കുറച്ച് ഹാപ്പി ആവുമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വിട്ടതാണ്. പിന്നെ ദാ ഞാൻ രാവിലെ പിന്നെ വീട്ടിൽ പോയിട്ട് കുറച്ച് ക്ലീനിങ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എപ്പോഴും ക്ലീനിങ്ങിൻ്റെ വീഡിയോ കാണിച്ചിട്ട് നിങ്ങളെ ബോറടിപ്പിക്കണ്ടെന്ന് വിചാരിച്ച് ഞാൻ വീഡിയോസൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ദാ നമ്മുടെ വീട്ടിലേക്കുള്ള വഴിയുണ്ടോ, നിറച്ച് വെള്ളമാണ്. റോഡിങ്ങനെ കുറച്ച് കുഴിയൊക്കെ ഉള്ളതുകൊണ്ട് ഇങ്ങനെ നിറച്ച് വെള്ളം ഇങ്ങനെ നിൽക്കും.
അങ്ങനെ നമ്മൾ പിന്നെ വീട്ടിലെത്തി. പിന്നെ ഉണ്ടല്ലോ, കഴിഞ്ഞ ഒരു വീഡിയോ ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു, ബ്രെഡ് മലായിയുടെ റെസിപ്പി വീഡിയോ. അത് ഒരുപാട് പേര് കണ്ട് സപ്പോർട്ട് ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ആണ്. Thank you so much. ഇനിയും കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക. അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ് കേട്ടോ ബ്രെഡ് മലായി. ഞാൻ പിന്നെ വീഡിയോ എടുക്കുന്നത് വൈകുന്നേരമാണ്. ഞങ്ങൾ വൈകുന്നേരം ഒന്ന് ലുലുവിലേക്ക് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. വീട്ടിലേക്ക് ഗസ്റ്റ് വരുന്നുണ്ട്, അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ലുലുവിലേക്ക് വന്നതാണ്. പിന്നെ സയാൻ ഉറങ്ങിപ്പോയി, വരണ വഴിക്ക് ഉറങ്ങിപ്പോയി. അപ്പോൾ സാധാരണ സയാൻ സ്കൂൾ വിട്ട് വന്നിട്ട് ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ചിട്ട് ഉറങ്ങാറുണ്ട്. പപ്പ വീട്ടിലുള്ള ദിവസം സാധാരണ ഉറങ്ങാറില്ല. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പപ്പ എവിടെയെങ്കിലും പുറത്ത് കൊണ്ടുപോകുന്നൊക്കെ പറഞ്ഞിട്ട് ആ ഒരു മൂഡിലിരിക്കും. പിന്നെ ഉണ്ടല്ലോ, ഈ ഒരു ക്രോക്കറി ഐറ്റംസിൻ്റെ സെക്ഷനിൽ ഞാൻ ഇടയ്ക്ക് വന്ന് നോക്കാറുണ്ട്, പുതിയതായിട്ട് എന്തെങ്കിലും വന്നിട്ടുണ്ടോ എന്നൊക്കെ. പിന്നെ ഇത് കണ്ടോ, ഇതൊക്കെ പിസ്സ കട്ടറാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരെണ്ണം വാങ്ങിക്കാമെന്ന് വിചാരിച്ചിട്ട് നോക്കിയതാണ്. പിന്നെ അതാ ഈ ഒരു പിസ്സ കട്ടർ കണ്ടോ, നല്ല ഭംഗിയില്ലേ കാണാൻ വേണ്ടിയിട്ട്. പിന്നെ ദാ ഈ ഒരു ബോട്ടിൽ ഓപ്പണർ കണ്ടോ, ഇതും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഞാൻ പിസ്സ കട്ടർ നോക്കാൻ വേണ്ടി വന്നപ്പോൾ ഹസ്ബൻഡാണ് ബോട്ടിൽ ഓപ്പണർ കണ്ടത് കേട്ടോ. ബാക്ക് ടു സ്കൂളിൻ്റെ സെക്ഷനിൽ ഒരുപാട് ടിഫിൻ ബോക്സ് ഓഫറിന് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ജസ്റ്റ് നോക്കിയതാണ്. അത് നോക്കിയപ്പോൾ പിന്നെ അധികവും ചെറിയ രീതിയിലുള്ള ടിഫിനാണ്, പിന്നെ അതുമല്ല പ്ലാസ്റ്റിക്കാണ് അധികവും. അതുകൊണ്ട് വാങ്ങിച്ചില്ല. പിന്നെ നമുക്ക് ചിക്കനും പിന്നെ കുറച്ച് ബീഫൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വാങ്ങിച്ചു. പിന്നെ പാസ്ത വാങ്ങിക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതാ ഈ ഒരു പാസ്തക്ക് ഓഫറുണ്ട് കേട്ടോ, buy one get one free ആണ്. അപ്പോൾ ഈ ഒരു പാസ്ത എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ കോൺഫ്ലവർ, പിന്നെ കസ്റ്റേർഡ് പൗഡർ വാങ്ങിക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതും വാങ്ങിച്ചു. അപ്പോൾ മാഗി ക്യൂബ് നോക്കാൻ വേണ്ടി വന്നപ്പോഴത്തേക്കും ഇപ്രാവശ്യം വെജിറ്റബിളിൻ്റെ മാഗി ക്യൂബാണ് കേട്ടോ. അപ്പോൾ അത് വാങ്ങിച്ചില്ല. പിന്നെ അതാ ഒരു പിസ്സ സോസ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഇത് ഹോം ഫ്രാഗ്രൻസ് ആണ്. അപ്പോൾ ഈ ഒരു സ്പ്രേ വാങ്ങിച്ചിട്ട് ഇതാ ഇങ്ങനെ ഡ്രൈഡ് ഫ്ലവർ ഉണ്ടാവും, അതിലിങ്ങനെ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ കുറച്ച് ഒരു ഓൾട്ടർനേറ്റീവായിട്ട് സ്പ്രേ അടിച്ചു കൊടുത്താൽ മതി കേട്ടോ, നല്ല സ്മെല്ലായിരിക്കും വീട്ടിൽ. പിന്നെ അങ്ങനെ ഇതാ ഗാർലിക്ക്, പിന്നെ കുറച്ച് കൊറിയാണ്ടർ ലീവ്സില്ലേ, മല്ലിയില, പുതിനയിലൊക്കെ എടുക്കാനുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ എടുത്തു. പിന്നെ ക്യാപ്സിക്കം വേണമായിരുന്നു. അപ്പോൾ ആദ്യം ഞാൻ വിചാരിച്ചു കളർഫുള്ളായിട്ടുള്ള ക്യാപ്സിക്കം എടുക്കാമെന്ന്. പിന്നെ ഗ്രീൻ കളറിലുള്ള ക്യാപ്സിക്കമാണ് വാങ്ങിച്ചത്. പിന്നെ ക്യാരറ്റ് വാങ്ങിക്കാനുണ്ടായിരുന്നു. ഇവിടുത്തെ ക്യാരറ്റ് ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ, നേരിയൊരു മധുരവും. അപ്പോൾ ഇവിടെ നിന്ന് ക്യാരറ്റ് കുറച്ച് വാങ്ങിക്കാറുണ്ട്. പിന്നെ ഇത് കണ്ടോ, ഈ ഒരു കോൺ ബാർബിക്യൂ കോൺ എന്ന് പറഞ്ഞിട്ടാണ് എഴുതിയേക്കണത്. അപ്പോൾ ഞാൻ എടുക്കാൻ വേണ്ടി പോയപ്പോഴാണ് ഹസ്ബൻഡ് പറഞ്ഞത് ഫ്രിഡ്ജിലിരിക്കുന്നുണ്ടെന്ന്. അപ്പോൾ അങ്ങനെ എടുത്തില്ല കേട്ടോ. പിന്നെ കുറച്ച് തക്കാളിയും നാരങ്ങയൊക്കെ എടുക്കാനുണ്ടായിരുന്നു. ചില സമയത്ത് ഇങ്ങനെ വെജിറ്റബിൾസൊക്കെ കാണുമ്പോൾ വാങ്ങിച്ചു വയ്ക്കും, പിന്നെ അത് ഉണ്ടാക്കാനായിട്ട് മറന്നു പോകും. അപ്പോൾ ചില സമയത്ത് വാടി പോണ ടൈമിലായിരിക്കും അത് വാങ്ങിച്ചു വെച്ചിട്ടുള്ള കാര്യം ഓർത്തു പോണത് കേട്ടോ. നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങനെ പറ്റാറുണ്ടോ? ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ കുറച്ച് ഫ്രൂട്ട്സൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതങ്ങനെ കണ്ടപ്പോഴത്തേക്കും നമ്മുടെ ഞാവൽപ്പഴം ഉണ്ടല്ലോ, അതൊക്കെ ബോക്സിലാക്കിയിട്ട് റാപ്പ് ചെയ്ത് വെച്ചേക്കാണ്, വാങ്ങിച്ചൊന്നുമില്ല. പിന്നെ ഡൂറിയൻ കണ്ടിട്ടുണ്ടായിരുന്നു. തായ്ലൻഡ് പോയപ്പോൾ ഞാൻ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നില്ലേ, ഒരുപാടുണ്ടായിരുന്നു കേട്ടോ അവിടെ.
പിന്നെ ബിരിയാണി റൈസ് വാങ്ങിക്കാനുണ്ടായിരുന്നു, അതൊക്കെ വാങ്ങിച്ചു. പിന്നെ ചീസ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് കണ്ടോ, മൾബറിയാണ്. മൾബറി ബോക്സിലാക്കി വെച്ചേക്കുന്നത് കണ്ടോ. കണ്ടപ്പോൾ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തതാണ്, വാങ്ങിച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. വലിയ സൈസിലുള്ള മൾബറിയാണ്. ഫ്രൂട്ട്സിൻ്റെ സെക്ഷനിൽ എപ്പോഴും നല്ലപോലെ നോക്കാറുണ്ട് കേട്ടോ, പുതിയതായിട്ട് എന്തെങ്കിലും ടൈപ്പ് ഫ്രൂട്ട്സ് വന്നിട്ടുണ്ടോ എന്നുള്ളത്. അങ്ങനെ സാധനങ്ങളൊക്കെ വാങ്ങിച്ച് ബില്ല് ചെയ്യാൻ വേണ്ടി നിൽക്കുകയാണ്. ഇന്നലെ ലുലു കുറച്ച് തിരക്കുണ്ടായിരുന്നു കേട്ടോ, അപ്പോൾ കുറച്ച് ക്യൂവിൽ നിൽക്കേണ്ടി വന്നു. നല്ല ഭംഗിയില്ലേ ബാഗ് കാണാൻ, ഒരുപാട് ടൈപ്പിലുള്ള ബാഗ്സ് ഉണ്ട് കേട്ടോ. പിന്നെ നമ്മൾ അവിടെ നിന്ന് പുറത്തിറങ്ങി പുറത്തിറങ്ങി കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് ഭയങ്കര മഴ പെയ്യുന്നുണ്ട് കേട്ടോ. പുറത്ത് ഭയങ്കര മഴയാണ് പെയ്യുന്നുണ്ടായിരുന്നത്.
ഇങ്ങനെ.
വെള്ളം കിട്ടാന്. പിന്നെ ഞാൻ വീഡിയോ എടുക്കുന്നത് നെക്സ്റ്റ് ഡേ രാവിലെയാണ്. അപ്പോൾ നമ്മൾ ജീപ്പിൻ്റെ വണ്ടി ഒന്ന് ടെസ്റ്റ് റൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ സിറ്റിയുടെ ഹൈറ്റ് കുറവായതുകൊണ്ട് ആ ആ സെക്ഷൻസ് ഒക്കെ നല്ലപോലെ അറിയാം. റോഡ് പോകുമ്പോ എപ്പോഴും അടി തട്ടും. ആഹാ.
പിന്നെ ഞങ്ങൾ വീട്ടിൽ പോയി ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ട് ഞങ്ങളിപ്പോൾ എൻ്റെ അങ്കിളിൻ്റെ വീട്ടിൽ പോവാണ് കേട്ടോ. ഉമ്മയുടെ ബ്രദറിൻ്റെ വീട്ടിലേക്ക് പോവാണ്. അവരിപ്പോൾ വീട് ഷിഫ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ആലുവയിലേക്ക്. അപ്പോൾ പുതിയ വീടൊക്കെ കാണാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഇറങ്ങിയതാണ്. ഇവിടെ എപ്പോഴും ഭയങ്കര ട്രാഫിക്കാണ് കേട്ടോ. അപ്പോൾ ഇന്നും നല്ല ട്രാഫിക് ഉണ്ടായിരുന്നു. അപ്പോൾ പോകുന്ന വഴിക്ക് റെസ്റ്റോറൻറ്റിൽ നിന്ന് ഫുഡ് കഴിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ച്, ഭയങ്കരമായിട്ട് വിശപ്പ്. അപ്പോൾ ഒന്ന് കഴിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ താൽ കിച്ചണിൽ വന്നതാണ് കേട്ടോ. അങ്ങനെ ബിരിയാണിയാണ് കഴിച്ചത്. ഇവിടുന്ന് കുറച്ച് നട്ട്സ് വാങ്ങിക്കാമെന്ന് വിചാരിച്ച് കയറിയതാണ്. പിന്നെ ഡ്രൈഡ് ആയിട്ടുള്ള ഹണി ഹമല കിട്ടും ഇവിടെ, ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ അത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു ഇവിടെ നിന്ന്. പിന്നെ ദാ അങ്കിളുടെ വീട്ടിൽ കണ്ടോ, നിറച്ച് ജാതിക്ക ഉണ്ട് കേട്ടോ ഇവിടെ. ഒരുപാട് ജാതിക്ക ഇങ്ങനെ വീഴുന്നുണ്ട്, അതിങ്ങനെ എടുത്ത് ഉണക്കി വെക്കുന്നുണ്ട്. അവിടെ അകത്തൊന്നും ഇരുന്ന് നമ്മൾ വീഡിയോസൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അവിടുന്ന് ചായയൊക്കെ കുടിച്ചു, കുറേ നേരം സംസാരിച്ചൊക്കെ ഇരുന്നതിന് ശേഷം നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അടുത്തൊരു വീഡിയോയുമായിട്ട് കാണുന്നവരെ ബായ്, thank you.